കേരള ജനതയ്ക്ക് ഏറെ പ്രിയപ്പെട്ട ഗായകനാണ് MG Sreekumar. മറ്റുള്ള ഗായകരെ പോലെ ഗൗരവം അദ്ദേഹത്തിന് വഴങ്ങാറില്ല എന്ന് തന്നെ പറയാം. വളരെ രസകരമാണ് അദ്ദേഹം പല അവസരങ്ങളിലും പ്രതികരിക്കുന്നത്, പൊതുവേദികളിൽ സംസാരിക്കുന്നത്. നമ്മൾ ചാനലുകളിലുള്ള ഈ റിയാലിറ്റി ഷോകളിലൊക്കെ കുട്ടികളോടൊപ്പം അദ്ദേഹം പ്രതികരിക്കുന്നത് ഒരു കുഞ്ഞിനെ പോലെ തന്നെയാണ്. അത്രമാത്രം രസകരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണത്തിലുള്ള കപ്പാസിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കായലിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞ സംഭവത്തിൽ പ്രതികരണവുമായി ഗായകൻ MG Sreekumar എത്തിയിട്ടുണ്ട്. വീട്ടുമുറ്റത്ത് വീണ ചീഞ്ഞ മാങ്ങയുടെ അവശിഷ്ടമാണ് എന്നാണ് MG Sreekumar പ്രതികരിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ മുളവുകാട് പഞ്ചായത്ത് അധികൃതർ ഗായകനിൽ നിന്ന് പിഴ ഈടാക്കിയിരുന്നു. ഇതോടെയാണ് ഈ സംഭവം ചർച്ചയായത്. അന്ന് ഞാൻ വീട്ടിലില്ലായിരുന്നു. കായൽ തീരത്തൊരു മാവ് നിപ്പുണ്ട്. അതിൽ നിന്നൊരു മാങ്ങ പഴുത്തത് നിലത്ത് വീണ് ചിതറി. അതിന്റെ മാങ്ങ അണ്ടി പേപ്പർ പൊതിഞ്ഞ് ജോലിക്കാരി വെള്ളത്തിലേക്ക് എറിഞ്ഞതാണ്. അത് തെളിയിക്കാനും താൻ തയ്യാറാണ് എന്ന് MG Sreekumar പറയുന്നു. പക്ഷെ ആ സമയത്ത് തന്നെ അദ്ദേഹം ആ ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ അവരത് ആലോചിക്കാതെ അറിയാതെ ചെയ്തതാണ്. ഞാനൊരിക്കലും മാലിന്യം വലിച്ചെറിയുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞെടുത്ത് തർക്കിക്കാനൊന്നും നിന്നില്ല. പറഞ്ഞ പിഴ ഞാൻ അടച്ചു. ഒരു മാങ്ങയ്ക്കും മാങ്ങാണ്ടിക്കും 25,000 രൂപ പിഴ എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കുമെന്നും MG Sreekumar പ്രതികരിച്ചു. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അദ്ദേഹം ഏതിനെയും രസകരമായി കാണുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു 10,000 പ്രയോഗം എല്ലാവർക്കും വളരെയധികം ഫേമസ് ആയിട്ടുള്ള, എല്ലാവർക്കും അറിയുന്ന ഒരു പ്രതികരണം തന്നെയാണ്. അതുപോലെ പല കാര്യങ്ങളിലും അദ്ദേഹം പ്രതികരിക്കുന്ന രീതിയും വളരെ രസകരമാണ്. അതുകൊണ്ട് തന്നെ ആ സംഭവത്തിന്റെ ആ ഒരു ഗൗരവത്തെ വളരെ ലാഘവത്തോടെ കാണാൻ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണ ശേഷിക്ക് സാധിക്കും. ഇവിടെയും അദ്ദേഹം താൻ ചെയ്തത്, താനെന്നല്ല, തൻ്റെ ഭാഗത്ത് നിന്ന്, തൻ്റെ വീട്ടിൽ നിന്നുണ്ടായിരിക്കുന്ന ആ പ്രവൃത്തി അത് തെറ്റാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ രസകരമായി പ്രതികരിച്ചിരിക്കുന്നത്. 4 ദിവസം മുൻപ് സമൂഹ മാധ്യമങ്ങളിലൂടെ മന്ത്രി MB രാജേഷിനെ ടാഗ് ചെയ്താണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ അറിയിക്കാനുള്ള 9446700800 എന്ന സർക്കാരിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് തെളിവ് സഹിതം പരാതി നൽകിയാൽ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി മറുപടി നൽകി. അതിനു പിന്നാലെ പരാതി ചെന്നു. അങ്ങനെയാണ് തദ്ദേശ വകുപ്പിലെ കൺട്രോൾ റൂമിന്റെ നിർദ്ദേശപ്രകാരം അന്ന് തന്നെ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധിച്ച് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. പഞ്ചായത്ത് രാജ് ആക്ടിലെ ബന്ധപ്പെട്ട വകുപ്പ് പ്രകാരം പിഴ നോട്ടീസ് നൽകുകയായിരുന്നു. പിന്നീട് പരാതിക്കാരനെ മന്ത്രി തന്നെ സമൂഹ മാധ്യമം വഴി അറിയിച്ചു. പിഴ അടച്ചു കഴിയുമ്പോൾ ഈ വിവരം തെളിവ് സഹിതം നൽകിയ ആൾക്ക് പാരിതോഷികം ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഇതിലെ മറ്റൊരു രസകരമായ കാര്യം പറയാം. മാലിന്യം വലിച്ചെറിയുന്നവരെ കയ്യോടെ പിടികൂടാൻ വേണ്ടിയിട്ടാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇത്തരത്തിലൊരു വാട്സപ്പ് സംവിധാനം ആരംഭിച്ചത്. ആ സംവിധാനത്തിന് വളരെ നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ 5 മാസത്തെ ആ ഒരു പ്രതികരണം നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാനത്ത് 3000-ലധികം പേരെയാണ് വാട്സാപ്പിലൂടെ വലയിൽ കുരുക്കാൻ സാധിച്ചത്. പിഴ ഇനത്തിൽ 11 ലക്ഷത്തോളം രൂപ ഖജനാവിലും എത്തിയിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുക, പൊതുസ്ഥലങ്ങളിൽ മാലിന്യം കത്തിക്കുക, ജലാശയങ്ങളിൽ ഒഴുക്കിവിടുക, ഇത് കണ്ടെത്താൻ കഴിഞ്ഞ സെപ്റ്റംബർ 21-നാണ് 9446700800 എന്ന വാട്സാപ്പ് നമ്പർ ഡിക്ലെയർ ചെയ്തത്. 5000-ലധികം പരാതികൾ വീഡിയോകളും ചിത്രങ്ങളുമായി ഇതിനോടകം തന്നെ ലഭിച്ചിരുന്നു.
ആകെ ലഭിച്ചതിന്റെ 61.75% പരാതികളും സ്വീകരിച്ചു. അതിൽ 2795 എണ്ണത്തിൽ നടപടിയെടുത്തു. മാലിന്യമുക്തം നവകേരളം പ്രചാരണത്തിന് ഇൻഫർമേഷൻ കേരള മിഷന്റെ സാങ്കേതിക പിന്തുണയോടെ ശുചിത്വ മിഷനാണ് പദ്ധതി നടപ്പിലാക്കിയത്. വാട്സാപ്പിൽ ലഭിക്കുന്ന പരാതികൾ ലൊക്കേഷൻ മനസ്സിലാക്കി തദ്ദേശ സ്ഥാപനത്തിന് കൈമാറുന്ന സാങ്കേതിക സംവിധാനമാണ് ഇൻഫർമേഷൻ കേരള മിഷൻ തയ്യാറാക്കിയത്. ഇതിലൂടെ കുടുങ്ങിയത് 3000-ഓളം പേരാണ്. പരാതി ലഭിച്ചാൽ 7 ദിവസത്തിനകം നടപടി വേണം. വ്യക്തിയെ തിരിച്ചറിയാൻ ആവും വിധം വേണം വീഡിയോയോ ചിത്രമോ അയക്കേണ്ടത് എന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ ചുമത്തിയ പിഴ 22,55,830 രൂപയാണ്. 10,99,850 രൂപയാണ് ഇതുവരെ പിഴയായി ഈടാക്കിയത്. 17 പേർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി പുരോഗമിക്കുന്നു. തിരിച്ചറിയാൻ കഴിയുന്ന വിവരങ്ങളില്ലാത്ത 1656 പരാതികൾ നിരസിച്ചിട്ടുണ്ട്. 24 പരാതിക്കാർക്കായി 29,780 രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. 25% പാരിതോഷികം നിയമലംഘനം കണ്ടെത്തിയാൽ ഈടാക്കുന്ന തുകയുടെ 25% പരാതിക്കാർക്ക് ലഭ്യമാക്കുന്നത്. മലിനീകരണം നടത്തുന്നവരുടെ പേര്, വാഹന നമ്പർ, ഒപ്പം ഫോട്ടോകളും അതുപോലെ തന്നെ ലൊക്കേഷൻ വിശദാംശങ്ങളും സഹിതം പരാതി അറിയിക്കാം എന്നാണ്. ആലപ്പുഴയിൽ ലഭിച്ച പരാതികളുടെ എണ്ണം പറയാം. ആലപ്പുഴയിൽ ലഭിച്ച പരാതികളുടെ എണ്ണം 286 ആണ്. നടപടി പൂർത്തിയാക്കിയ പരാതികൾ 163 ആണ്. പരാതി അയക്കേണ്ട വാട്സപ്പ് നമ്പർ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, 9446700800. അപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു പദ്ധതി പ്രഖ്യാപിച്ചാൽ നന്നാവാനറിയാം, മറ്റുള്ളവരെ നന്നാക്കാനും അറിയാം. ഇക്കൂട്ടത്തിൽ വളരെ വേദനയോടുകൂടി ഒരു കാര്യം കൂടി പറഞ്ഞോളട്ടെ. വഴിവക്കിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ അവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻകൈ എടുക്കുന്നവർക്ക് പാരിതോഷികം സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ അക്കാര്യത്തിൽ മാത്രം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല, അല്ലെങ്കിൽ ആ പാരിതോഷികത്തിൽ പോലും താല്പര്യമില്ല. അവിടെ ഇപ്പോഴും ആരെ കണ്ടാലും കണ്ണടച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വരുന്നത്. News desk Karma News.